ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയെ ആക്രമിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ഗുജറാത്ത് സ്വദേശിയായ രാജേഷ് കിംജി സക്കരിയയെ അറസ്റ്റ് ചെയ്തു. ഈ സംഭവം മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. സിവിൽ ലൈൻസിലെ മുഖ്യമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിൽ വെച്ചാണ് സംഭവം നടന്നത്. ആക്രമണത്തിന്റെ യഥാർത്ഥ കാരണങ്ങളും പ്രതിയുടെ മാനസിക നിലയും ഇതിന് പിന്നിലുള്ള മറ്റ് സാധ്യതകളും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് രാജേഷ് കിംജി സക്കരിയ എന്നയാൾ ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയെ ആക്രമിക്കാൻ ശ്രമിച്ചത്. ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന തന്റെ ബന്ധുവിനെ മോചിപ്പിക്കണമെന്ന ആവശ്യവുമായാണ് ഇയാൾ മുഖ്യമന്ത്രിയെ കാണാൻ വന്നത്. എന്നാൽ കൂടിക്കാഴ്ചക്കിടെ ഇയാൾ പൊടുന്നനെ അക്രമാസക്തനാവുകയായിരുന്നു. ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നേരെ കൈവീശുകയും തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ ശ്രമത്തിനിടെ മുഖ്യമന്ത്രിയുടെ മുടിയിൽ പിടിച്ചു വലിക്കുകയും ചെയ്തു. എന്നാൽ സമയം പാഴാക്കാതെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഇയാളെ കീഴ്പ്പെടുത്തി. ഈ ആക്രമണത്തിൽ മുഖ്യമന്ത്രിക്ക് കാര്യമായ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. ഈ സംഭവത്തിൽ രാജേഷിനെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ പ്രതിയായ രാജേഷ് കിംജി സക്കരിയെ ഒരു വലിയ ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് കണ്ടെത്തി. ഇയാൾക്കെതിരെ ഗുജറാത്തിലെ ഭക്തി നഗർ പോലീസ് സ്റ്റേഷനിൽ 9 ക്രിമിനൽ കേസുകളുണ്ട്. ഈ കേസുകൾ എന്തിനെക്കുറിച്ചാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇയാൾ മുഖ്യമന്ത്രിയുടെ വസതിക്ക് സമീപം എത്തിയിരുന്നതായി CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇയാളുടെ നീക്കങ്ങൾ മുൻകൂട്ടി നിരീക്ഷിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നത് സുരക്ഷാ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. രാജേഷിന്റെ അമ്മ സക്കരിയ രാജ്കോട്ടിൽ പോലീസിനോട് സംസാരിക്കവേ മകന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് വെളിപ്പെടുത്തി. അടുത്തിടെ സുപ്രീം കോടതി ഡൽഹിയിലെ തെരുവു നായ്ക്കളെ പിടികൂടി ഷെൽട്ടറുകളിലേക്ക് മാറ്റാൻ ഉത്തരവിട്ടത് അറിഞ്ഞതിനു ശേഷം രാജേഷ് അസ്വസ്ഥനായിരുന്നുവെന്നും ഇതിൽ പ്രതിഷേധിക്കാനാണ് ഡൽഹിയിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്നും അവർ പോലീസിനെ അറിയിച്ചു. ഈ മൊഴി രാജേഷിന്റെ ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. ബന്ധുവിന്റെ മോചനമെന്ന ആവശ്യമാണോ അതോ തെരുവു നായ്കളുമായി ബന്ധപ്പെട്ട വിഷയമാണോ ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ പ്രേരണ എന്ന് വ്യക്തമല്ല. നിലവിൽ Z category സുരക്ഷയുള്ള മുഖ്യമന്ത്രിയുടെ നേർക്ക് ഇത്തരമൊരു ആക്രമണ ശ്രമം നടന്നത് സുരക്ഷാ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ച് ഗൗരവമായ ആശങ്കകൾ വഴിവെച്ചിട്ടുണ്ട്. Z category സുരക്ഷാ ക്രമീകരണങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിലയിരുത്തുമെന്ന് അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് ഇത്രയധികം ക്രിമിനൽ കേസുകളുള്ള ഒരാൾക്ക് എങ്ങനെയാണ് പ്രവേശനം ലഭിച്ചത് എന്ന് ഒരു പ്രധാന ചോദ്യമാണ്. കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് സാധാരണയായി നടത്തുന്ന പശ്ചാത്തല പരിശോധനകൾ ഇവിടെ നടന്നു. ഇയാൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വസതിക്ക് സമീപം എത്തിയിരുന്നതായി CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായ സാഹചര്യത്തിൽ എന്തുകൊണ്ട് മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചില്ല? ഇത് സുരക്ഷാ ഏജൻസികളുടെ നിരീക്ഷണത്തിലുള്ള വീഴ്ചയായി കണക്കാക്കാമോ? പ്രതിക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടെന്ന ആരോപണം ശരിയാണെങ്കിൽ പോലും അക്രമാസക്തനാകാൻ സാധ്യതയുള്ള ഒരാളെ കൈകാര്യം ചെയ്യുന്നതിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകിയിട്ടുണ്ടോ? ഈ ആക്രമണ ശ്രമത്തെ ഡൽഹിയിലെ പ്രതിപക്ഷ പാർട്ടികൾ അപലപിച്ചു. ഡൽഹിയിലെ ക്രമസമാധാന നില തകർന്നതിന് ഉദാഹരണമാണ് ഈ സംഭവമെന്ന് അവർ ആരോപിച്ചു. അതേസമയം ഭരണകക്ഷി ഇതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണണമെന്നും പ്രതിയുടെ മാനസിക നില കണക്കിലെടുത്ത് സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും ആവശ്യപ്പെട്ടു.
പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രതിയുടെ മൊഴികളിൽ വൈരുദ്ധ്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായത്തോടെ രാജേഷിന്റെ മാനസിക നിലയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും. സംഭവത്തിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്താനും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും നടപടികൾ സ്വീകരിക്കാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സംഭവം ഡൽഹിയിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ ഇത് കാരണമാകുമെന്നും പ്രതീക്ഷിക്കാം.